ഇത് 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ നിൽക്കുന്നത് ചെറിയ ഒരു വളരെ കുഞ്ഞു തക്കാളി, എത്ര വളരെ കുഞ്ഞു തക്കാളി കേട്ടോ, എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ ചെറിയ തക്കാളിയാണ് എടുത്തേക്കുന്നത്. ഇത് മതി, ഫ്രിഡ്ജിൽ ഇരുന്നാണ് ഇത് അതെല്ലാം വെള്ളം കണക്കിരിക്കുന്നത് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ അകത്തുള്ള തണുപ്പാണ്, ജസ്റ്റ് പുറത്തെടുത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചെറിയ കുഞ്ഞു തക്കാളി. പിന്നെ അതിനൊക്കെ തന്നെ എന്താ ഒരു ഉള്ളി, നമുക്ക് ഉള്ളിയുടെ ആവശ്യം ഇത്ര ഉണ്ടോ എന്നുള്ളത് നമുക്കത് അറിയത്തില്ല, ഒന്ന് വെട്ടി നോക്കണം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ പകുതിയുടെ ആവശ്യമുള്ളൂ അല്ലേ, പകുതിയുടെ ആവശ്യം നമുക്ക് വരുമെന്ന് തോന്നുന്നു കേട്ടോ. യെസ്. അപ്പോൾ അതൊരു ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ 3 മുട്ടയും അവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമ്മൾ എടുത്തേക്കുന്നത്. പിന്നെ അതിനൊക്കെ തന്നെ കുറച്ച് മസാല എടുത്ത് വെക്കുകയാണ് കേട്ടോ. മസാല, ഉപ്പ് എല്ലാം എടുത്ത് വെച്ചോണ്ടിരിക്കുകയാണ്. നമുക്കെന്താ ഉപ്പ് ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കുരുമുളക് പൊടി, ഇതേ കുരുമുളക് പൊടി അവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമുക്ക് അതാ ഇവിടെ നമ്മുടെ മുളക് പൊടി കേട്ടോ, മുളക് പൊടിയാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസ് ഒക്കെ അവിടെ ഇങ്ങനെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ തക്കാളിയാണ് ശരിക്കും പറഞ്ഞ ഒരു വെറൈറ്റി കേട്ടോ. ഇത്രയും കുഞ്ഞു തക്കാളികൾ കണ്ടിട്ടുണ്ടോ? വളരെ കുഞ്ഞു കേട്ടോ, പക്ഷേ നന്നായിട്ട് പഴുത്ത തക്കാളിയാണ് കേട്ടോ. പക്ഷേ എന്താ ഒരു വെറൈറ്റി തക്കാളിയാണെന്ന് തോന്നുന്നു കേട്ടോ. നമ്മൾ മേടിച്ചാണ് ഒരു കുഞ്ഞു തക്കാളി കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ ഐറ്റംസ്. ഓക്കെ, അപ്പോൾ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നമ്മളെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇനിയിപ്പോൾ അടുപ്പിലേക്ക് പോകണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് തുടങ്ങാം കേട്ടോ. അപ്പോൾ നമുക്കത് ചെറിയൊരു കത്തി കൊണ്ടുവന്നിട്ടുണ്ട്, അതുപോലെ കുഞ്ഞു കത്തി കേട്ടോ. അപ്പോൾ ഇച്ചിരി വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിതാ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി സംഭവം കാണാം. നമുക്കിതാ ഈ മുളകും പിന്നെ അതൊക്കെ മുട്ടയും ഇതൊക്കെ വെച്ചിട്ട് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി സംഭവം കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അതങ്ങോട്ട് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി നമ്മുടെ ഈ മുളകാണ് കേട്ടോ, മുളക് കൂടെ ഒന്ന് കഴുകിയെടുക്കാം. ഒന്ന് അതിൻ്റെ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ മുളകും തക്കാളിയും കൂടെ നമ്മൾ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉള്ളിയാണേ. അപ്പോൾ ഉള്ളി നമുക്കിതാ നോക്കാം കേട്ടോ. എനിക്ക് തോന്നുന്നു നമുക്ക് പകുതി മതിയാവും കേട്ടോ, പകുതി മതിയാവും, പകുതി മതിയാവും. പകുതി അങ്ങോട്ട് മാറ്റി വെച്ചു കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഉള്ളി ഇതാ ഒന്ന് വൃത്തിയാക്കി എടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെ കൊണ്ട് നമ്മളൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് നമ്മളിപ്പോൾ ഉണ്ടാക്കി കാണിച്ചത് കാരണം കിടിലമാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇപ്പോൾ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പുറത്തൂടൊക്കെ പോകണം, ഒന്നൊരു ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് നമുക്ക് സമയക്കുറവാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഐറ്റംസ് നമ്മൾ ഉണ്ടാക്കി കേട്ടോ കഴിക്കാൻ കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് കഴിവ് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന 3 മുട്ട, 3 മുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കി പകുതി ഉള്ളി നമ്മളത് മാറ്റി വെച്ചേക്കാം കേട്ടോ, അത് വേണ്ട. ഓക്കെ, പകുതി മാത്രം മതി. പിന്നെ അതിനൊക്കെ തന്നെ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഉപ്പ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് കഴുകി റെഡിയാക്കി നമ്മൾ ഐറ്റം തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് കാണാൻ കേട്ടോ. സംഭവം ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ്. അതുപോലെ എന്താ പറയുക, ഒന്ന് support ചെയ്തോ, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ കൊടുക്കാൻ. സബ്സ്ക്രൈബേഴ്സൊക്കെ വളരെ കുറവാട്ടോ. അപ്പോൾ അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ പറയുന്നത്. അപ്പോൾ വേറൊരു മഞ്ഞ പ്ലേറ്റ് കൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മഞ്ഞ പ്ലേറ്റിൻ്റെ ഒരു ഇതാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തക്കാളി നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടിക്കാം കേട്ടോ. ചെറിയ തക്കാളി, കുഞ്ഞ് തക്കാളിയാണേ. ഇതൊന്ന് കണ്ടിച്ച് അതിൻ്റെ തണ്ടൊക്കെ ഒന്ന് കളഞ്ഞ് റെഡിയാക്കി എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, ആ തണ്ട് ഇങ്ങനെ ഒന്ന് വെട്ടി ഒന്ന് കളയാം കേട്ടോ.
അതിനൊക്കെ തന്നെ സമയം കിട്ടുമ്പോൾ എല്ലാ ഫ്രണ്ട്സും ചാനലിലേക്ക് വരിക. അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യുക. നമുക്ക് വ്യൂസ് അത്യാവശ്യം വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത വ്യൂസാണ് വരുന്നത്. പക്ഷേ സബ്സ്ക്രൈബേഴ്സ് സത്യമാണ് കേട്ടോ, സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിന്റെ കാര്യം പറയുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് തക്കാളി ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ വളരെ ചെറുതായിട്ട് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അത് ഈ ഒരു രീതിയിലേക്ക് വളരെ വളരെ ചെറുതായിട്ട് കേട്ടോ. നമ്മൾ മുളകൊക്കെ അരിഞ്ഞെടുക്കൂലേ, അതേ കണക്ക് തക്കാളി ഒന്ന് അരിഞ്ഞെടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. അപ്പോൾ തക്കാളി ഇതാ ഇങ്ങനെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെ തന്നെ ബാക്കിയുള്ള നമ്മളെ മുളകും അതിനൊക്കെ തന്നെ നമ്മളെ ഉള്ളിയും ഇതാ വെള്ളത്തിൽ കിടപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളത് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് വളരെ പൊടിയായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഒരു കിടിലം അടിപൊളി എന്താ പറയുക, ഒരു പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കിടിലം വെറൈറ്റി ആയിട്ട് എന്താ പറയുക ഉണ്ടാക്കി കാണിക്കാൻ കേട്ടോ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്കാൻ സാരമില്ല ഇവിടെ നമ്മളെ ഫ്രണ്ട്സ് ആരുമില്ലേ, എല്ലാവരും ഓടി വായോ. നമ്മുടെ ഒരു കിടിലം അടിപൊളിയായിട്ടുള്ള വെറൈറ്റി കൊണ്ടാണ് വന്നിരിക്കുന്നത്. ഗോൾഡൻ ഹായ്, ഒരു ഗോൾഡൻ ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പോൾ ആ തക്കാളി ഇതാ ഇവിടെ നമ്മളിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത് മുളകാണ് കേട്ടോ. നമ്മൾ നേരത്തെ കാണിച്ച പോലുള്ള മുളക് ഇതാ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, ഗോൾഡൻ പറഞ്ഞേക്കുന്നത് ഞാൻ ഒന്ന് വായിക്കാം കേട്ടോ. അതെന്താണെന്നുള്ളത് ഞാൻ മുളകൊന്ന് അരിഞ്ഞു കൊടുക്കുകയാണ്. ഡമ്മി എന്നാണ്, ഡമ്മി മനസ്സിലായി, ഡമ്മി എന്നാണ് പേര് ഗോൾഡൻ്റെ. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. അതിനൊക്കെ തന്നെ എല്ലാവരും support ചെയ്ത് subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാണ്, വല്ലാണ്ട് കുറവാണ് കേട്ടോ. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയാൻ കാരണം. ഓക്കെ, അടുത്ത ആൾ വന്നേക്കുന്നത് വിദ്യയാണ്. വിദ്യയ്ക്ക് ഒരു കിടിലം ഹായ് പറയുന്നത്. വിദ്യ ഹായ് ഹായ് ഹായ്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും ഓടി വായോ. നമ്മൾ ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ട് ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പൊ മുളക് ദാ ഇങ്ങനെ ചെറുതായിട്ട് റൗണ്ട് ഷേപ്പിലേക്ക് ഒന്ന് അരിഞ്ഞ് മാറ്റാം കേട്ടോ. സിയാനാണ് പേര് പറയോ? പേര് പറയും, തീർച്ചയായിട്ടും പറയും. സിയാൻ എൻ്റെ പേരാണോ? എൻ്റെ പേരാണെങ്കിൽ എൻ്റെ പേര് ലാലെന്നാണ്. സിയാൻ്റെ കിടിലം ഹായ് പറയുന്നത് കേട്ടോ. ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്, വായിക്കാൻ പറ്റുന്നില്ല, അത് ഹൈഡായിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് എന്താ പറയാ, ഒന്ന് നന്നായിട്ട് റൗണ്ട് ഷേപ്പിലേക്ക് ഒന്ന് ആക്കി മാറ്റി ഒന്ന് അരിഞ്ഞ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അഖിലേ ഹായ് ഹായ്. അഖിലേ ഒരു കിടിലം ഹായ് കേട്ടോ. അപ്പൊ അതാ നമ്മളെ മുളകും കൂടെ ഇങ്ങനെ റൗണ്ട് ഷേപ്പാക്കി ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉള്ളിയാണ് കേട്ടോ, ഉള്ളി എടുത്തിട്ടുണ്ട്. അപ്പൊ ഉള്ളി ഇതാ നമുക്കിത് ഇങ്ങനെ ഒന്ന് ക്രോസ് കട്ട് ചെയ്തിട്ട് ഒന്ന് അരിഞ്ഞു കൊടുക്കാം കേട്ടോ. അപ്പൊ എന്റെ എല്ലാ ഫ്രണ്ട്സും ഓടി പോയോ? എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ. ഡമ്മി, ഓക്കെ ഓക്കെ, ഇത് വായിച്ചു കൊടുക്കണം. Dummy dummy dummy, okay dummy hi. ഡമ്മിക്ക് ഇതൊരു ഹായ്. ഫാത്തിമയ്ക്ക് ഇതാ ഹായ്. ഇന്ന് കിട്ടില്ല ഒരു അടിപൊളി നമ്മളെ മുട്ട വെച്ചെന്താ പറയുക, ഒരു കിട്ടിലമായിട്ടുണ്ട്. അടിപൊളി ഒരു സാധനമാണ്. മൂന്ന് മുട്ട അവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അബ്ദുൾ റഷീദേ, അബ്ദുൾ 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 കിടിലം ഹായ് കേട്ടോ. അപ്പൊ ദാ ഇവിടെ മൂന്ന് മുട്ട ഇവിടെ എടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ തക്കാളി ചെറിയൊരു തക്കാളി എടുത്ത് ഇങ്ങനെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓക്കെ, അബ്ദുൾ റഷീദ് Okay okay hi. അതിനൊക്കെ ഒരുപാട് മെസ്സേജ് ഒക്കെ ഞാൻ വായിക്കാട്ടോ. എല്ലാവരും മെസ്സേജ് വായിക്കുന്നത് എന്താ ഉണ്ടാക്കുന്നത്. ഓക്കെ, അത് അടിപൊളി ഒരു വെറൈറ്റിയാണ്. പിന്നെ അതിനങ്ങനെ സൈഫുവിന് അവർ കില്ല ഹായ് ഹായ്. NIയുടെ അമ്മയാണ്, അവർ അവിടെ ഇല്ല, എൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ് ചെങ്ങന്നൂർ. എനിക്കൊരു ഓപ്പറേഷൻ കഴിഞ്ഞ്. ആ ഓക്കെ, എന്നെ ഓക്കെ ശരി. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഉള്ളി ഒന്ന് നമുക്കതാ ഒന്ന് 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 ശരിയാക്കാം കേട്ടോ. ഹായ്, എന്നയുടെ അമ്മയാണ്. ഞാൻ ഒന്നുകൂടെ മെസ്സേജ് വായിക്കട്ടോ. എന്നയുടെ അമ്മയാണ്. ഹായ്, എന്നയുടെ അമ്മയാണ്, അവർ ഇവിടെ ഇല്ല, എൻ്റെ വീട്ടിൽ പോയിരിക്കുന്നു ചെങ്ങന്നൂർ. എനിക്ക് ഓപ്പറേഷൻ കഴിഞ്ഞുകൊണ്ട് യാത്ര ചെയ്യാൻ പാടില്ല. ഓക്കെ, ശരി ശരി ശരി, മനസ്സിലായി കേട്ടോ. ഓക്കെ, അബ്ദുൾ റഷീദ് സുഖമാണ് കേട്ടോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമ്മളെ ഉള്ളി കൂടെ അരിഞ്ഞ് റെഡിയാക്കിയിട്ടുണ്ട് കേസ്. അപ്പൊ ഉള്ളി അവിടെ റെഡിയാണ്. ഓക്കെ, അപ്പൊ നമുക്കത് അടുത്താൾ വന്നിട്ടുണ്ട്. അപ്പൊ ഇതേ ഉള്ളി ഇവിടെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ എന്നതാ നമുക്കിവിടെ തക്കാളി ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കണം. പിന്നെ അതിനൊക്കെ എന്നതാ നമുക്കതാ ഇവിടെ നമ്മളെ മുളക് കേട്ടോ, പച്ചമുളക് ഇവിടെ ഇങ്ങനെ ചെറിയ വട്ടം വട്ടം വെട്ടി അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കണം. അപ്പൊ എന്താ ഈ തക്കാളി നമ്മൾ തക്കാളി എടുത്തിരിക്കുന്നത് ഇതിന്റെ ഈ ചെറിയ തക്കാളിയുടെയും ചെറിയ തക്കാളി ഇല്ലേ അതിന്റെയും പകുതിയാണ് എടുത്തേക്കുന്നത്. അതിന്റെ പകുതി മതി കേട്ടോ. അപ്പൊ പകുതി തക്കാളി എവിടെയുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളിയുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ 3 മുട്ടയും ഇപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കത് ജസ്റ്റ് അങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, അടുത്ത ആൾ വന്നിട്ടുണ്ട്. അബ്ദുള്ള സുഖമാണ് കേട്ടോ, സുഖമാണ്. അടുത്ത ആൾ വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് വായിക്കുന്നുണ്ട്, പേരൊന്ന് വായിക്കുന്നുണ്ട്. ഓക്കെ, നമുക്കൊന്ന് വായിക്കി വെച്ചിങ്ങനെ. മിട്ടിയാണ്, മിട്ടിക്ക് ഹായ്. അതിനൊക്കെ തന്നെ ബിജിയാണ്, ബിജിക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതാ പരിപാടി തുടങ്ങാം കേട്ടോ. അപ്പൊ ദാ ഇവിടെ നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് മുളക് പൊടി, അതിനൊക്കെ തന്നെ കുരുമുളക് പൊടി, പിന്നെ അതിനൊക്കെ തന്നെ നമ്മുടെ ഉപ്പ് എല്ലാം ഇവിടെ റെഡിയാണ്. ഡി തേർഡ് അല്ലേ? ഓക്കെ, നമുക്കത് ജസ്റ്റ് തീ ഒന്ന് കത്തിച്ചു കൊടുക്കാം കേട്ടോ. തീ ഒന്ന് കത്തിച്ചിട്ടുണ്ട്. യെസ്, അപ്പൊ നമുക്ക് നമ്മൾ ഫ്രൈ പാൻ അതിലേക്കൊന്ന് കയറ്റി വെച്ചോട്ടോ, ഒന്ന് ചൂടായി വരട്ടെ. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് അടുത്ത പരിപാടിയിലേക്കാണ് പോകേണ്ടത് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആദ്യം ദാ ഒരു മുട്ട ഒന്ന് പൊട്ടിക്കാം കേട്ടോ. ഓക്കെ യെസ്, അപ്പോൾ ഒരു മുട്ട ഒന്ന് പൊട്ടിച്ച് നമുക്കൊന്ന് ഒഴിച്ചിട്ട് അതൊന്ന് സെറ്റാക്കി മാറ്റാം. ഓക്കെ, അപ്പോൾ നമുക്കൊരു കിടിലം അടിപൊളി ഒരു സംഭവം കാഴ്ച കേട്ടോ, കിടിലമാണ്. അതിനൊക്കെ തന്നെ എല്ലാവരും ഹായ് പറഞ്ഞ കേസാ. ഇനി ഇതാ ഒരുപാട് ഹായ് വരാണ്ടല്ലോ. ഇതേ മുട്ട ദാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ നമുക്ക് ഈ മുട്ടേൻ്റെ വെള്ളയും മഞ്ഞക്കരും ഒന്ന് സെപ്പറേറ്റ് ചെയ്തൊരു വീഡിയോ നമുക്ക് നമ്മുടെ ചാനലുണ്ട് കേട്ടോ. നമ്മൾ വേറെ വീഡിയോ ചെയ്ത് തരാം. അപ്പോൾ അതൊന്ന് കാണണം കേട്ടോ. യെസ്, അപ്പോൾ നമുക്ക് ഇതിലേക്ക് അല്പം ഉപ്പ് ഇതാ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അല്ല അപ്പോൾ ഉപ്പ് ഇതാ ഒഴിച്ചു കൊടുക്കുകയാണ്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ട് ഇവനെ ഒന്ന് കലക്കി കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support കേട്ടോ. subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ അടുത്ത ആൾ വന്നേക്കുന്നത് എന്താ തേർഡ് ഐ ആണ് കേട്ടോ. തേർഡ് ഐക്ക് ഇതാ ഒരു കിടിലം ഹായ് പറയുന്നു. തേർഡ് ഐ കിടിലം ഹായ് കേട്ടോ. നമ്മൾ തേർഡ് ഐ ആണ് വന്നിരിക്കുന്നത്. കിടിലം ഒരു ഹായ് പറയുന്നു. അപ്പോൾ അതാ നമ്മളെ മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നമ്മൾ സ്പൂൺ വെച്ച് നന്നായിട്ടൊന്ന് അടിച്ചടിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഒരു കിടിലം അടിപൊളി സമയം, നമുക്കിത് സമയം തീരെ കുറവാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ആ സമയം കൊണ്ട് നമുക്ക് ഒരു കിടിലം അടിപൊളി ഒരു ഐറ്റം നമുക്ക് സെറ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് അതിന് ഇതിലേക്ക് ഒത്തിരി എണ്ണയാണ് കേട്ടോ, എണ്ണ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതുപോലെ എല്ലാവരും സപ്പോർട്ട് subscribe ചെയ്യാതെ തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് എണ്ണ ഒന്ന് ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനിയും ഒരുപാട് ഹായ് പറയാനുള്ള രാജുവാണ്. രാജുവിൻ്റെ ഒരു കിടിലം ഹായ് പറയുന്നു രാജു. ഓക്കെ, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ ആ മുട്ടയുടെ ആ വെള്ളക്കരിയും മഞ്ഞക്കറിയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എത്രത്തോളം നമ്മളിങ്ങനെ ഒന്ന് അടിച്ച് പതയ്ക്കുന്നു, നമ്മൾ ബീറ്റ് ചെയ്യുന്നു. ഓക്കെ, അത്രത്തോളം നമുക്ക് എന്താ പറയുക, അത്രയ്ക്ക് സോഫ്റ്റ് ആയിരിക്കും കേട്ടോ സംഭവം. അപ്പോൾ ആ മുട്ട നമ്മൾ ഇതിലേക്കൊന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും സപ്പോർട്ട് ചെയ്തിട്ട് subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ, ലാലാണ്, ലാൽ MS hi കേട്ടോ. ലാൽ ഒരു കിടിലം ഹായ് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ മുട്ട ദാ ഇവിടെ ഇങ്ങനെ റെഡിയാണ്. നമ്മൾ മഞ്ഞക്കരു സെപ്പറേറ്റ് ഇവിടെ ആയിട്ടുണ്ട്. അതിനൊക്കെ വെള്ളക്കുരു അവിടെ ഇങ്ങനെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതിനൊന്ന് തിരിച്ചിടാം കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമുക്ക് ഇനി അടുത്തത് അവിടെ ഉള്ളത് നമ്മളെ ഉള്ളിയാണ്. ചെറുതായിട്ട് അരിഞ്ഞ ഉള്ളി, പിന്നെ അതിനൊക്കെ തക്കാളി അവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ മുളക് ഇവിടെ ഇരിപ്പുണ്ട്, അതിനൊക്കെ ഇവിടെ രണ്ട് മുട്ട ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ ഇവിടെ വരുമ്പോഴത്തേക്ക് ഉള്ളിയുടെ പകുതി ഇരിപ്പുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ പകുതി തക്കാളി കൂടി ഇരിപ്പുണ്ട്. അപ്പൊ നമുക്കത് നേരെ ഇങ്ങോട്ട് വരാം കേട്ടോ. അപ്പൊ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, സപ്പോർട്ട് കേട്ടോ. നമ്മുടെ ചാനലിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യുക. ചാനലിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റി ഐറ്റംസ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും കേട്ടോ. അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് കേട്ടോ. അപ്പൊ നമുക്കത് പതുക്കെ മെല്ലെ അതിനൊന്ന് ഇളക്കിയിട്ടൊന്ന് തിരിച്ചെടുക്കാം. നല്ല പദം വന്നിട്ടുണ്ട് കേട്ടോ, കിടിലമാണ്. അപ്പൊ ഈ അടിക്കുന്നതിന്റെ ഒരു എന്താ പറയുക ഒരു പവറാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പൊ നമ്മളിത് ഇങ്ങനെ അടച്ചു വെക്കാം കേട്ടോ. ആ നല്ല ഒരു മണം വന്നിട്ടോ, മുട്ടയുടെ മണം, തട്ടുകട സ്പെഷ്യലാണ് കേട്ടോ സംഭവം. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് അടുത്ത ഒന്ന് എടുക്കാം കേട്ടോ. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കാണുക കേട്ടോ, സപ്പോർട്ട് കേട്ടോ, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ കുറവാണ് കേട്ടോ ഗൈസ്. അപ്പൊ അതാണ് എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്നത്. അപ്പൊ ആ മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. അപ്പൊ എന്താ ഈ അടുത്ത മുട്ട കൂടെ ഒന്ന് പൊട്ടിച്ചൊഴിക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ അടുത്ത മുട്ടയും കൂടെ ഒന്ന് പൊട്ടിച്ച് ഇതാ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതാ ഒരുപാട് ഹായ് വരാനുണ്ടല്ലോ കേസ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേ. അപ്പൊ ഇതാ രണ്ട് മുട്ട എന്താ പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഓക്കെ കേസ്, രണ്ട് മുട്ടയും കൂടെ അതിൽ കിടപ്പുണ്ട്. അപ്പൊ ഇനി നമുക്കതാ ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഇതിലേക്കായിട്ട് തട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് അടിച്ചേ. എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഓടി പോയോ. നമ്മുടെ ഒരു മുട്ട കൊണ്ടൊരു കിടിലം അടിപൊളി ഒരു വെറൈറ്റിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ തക്കാളി തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അതൊക്കെ തന്നെ ഉള്ളി ചെറുതായിട്ട് കുനുകുനി അരിഞ്ഞ ഉള്ളി തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമ്മൾ പച്ചമുളക് കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കണേ. അപ്പൊ ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ, അതാ ഇത്രയും ഐറ്റംസ് നമ്മൾ ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് വേറൊരു പ്ലേറ്റ് കൊണ്ടുവരണം കേട്ടോ. ഓക്കെ, നമുക്ക് അതൊന്ന് നോക്കാം. നമ്മൾ ഫസ്റ്റ് വെച്ചാൽ നോക്കാം കേട്ടോ. നന്നായിട്ട് പെരുവിട്ടുണ്ടേ, നന്നായിട്ട് പെരുവി ഒന്ന് റെഡി ആയിട്ടുണ്ട് സംഭവം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും വന്നേ, എല്ലാവരും ഹായ് പറഞ്ഞേ. ലാലമ്മസാണ് അവസാനമായിട്ട് ഹായ് പറഞ്ഞേക്കുന്നത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കാം കേട്ടോ. നല്ല സ്പോഞ്ച് പരുവായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ജസ്റ്റ് ഇവിടെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇരിപ്പുണ്ട് സാധനം. ഓക്കെ, ഇനി നമുക്ക് ഇനി ഇതിലേക്ക് വരാം. നമ്മൾ ഇതിലേക്ക് ഇതാ വന്നിട്ടുണ്ട്. നമ്മളെ പച്ചമുളകും അതുപോലെ തന്നെ നമ്മളെ ബാക്കിയുള്ള ഐറ്റംസ് കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് ഒന്ന് നമുക്ക് എണ്ണ ഒന്നും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുത്തൊന്ന് റെഡിയാക്കി വെക്കാം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, എണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ പച്ചമുളക്, അതിനൊക്കെ തന്നെ ഉള്ളി, അതിനൊക്കെ തന്നെ നമ്മുടെ തക്കാളി, അതിനൊക്കെ തന്നെ 2 മുട്ട ഇട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണേ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നല്ല കിടിലമായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. സൂപ്പറായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് തന്നെ അല്പം ഉപ്പ് ഒന്ന് ഒഴിച്ചിട്ട് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഉപ്പ് എന്താ പറയുക, ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് മാത്രം ഉപ്പ് മതി. അതൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അതിനൊക്കെ തന്നെ ഉപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് പ്രിൻസിയാണ്, പ്രിൻസി അനീഷ കിടിലം ഹായ് പറയുന്നു. അതിനൊക്കെ തന്നെ നമുക്ക് കുരുമുളക് പൊടി ഇതാ തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കുരുമുളക് പൊടി ആവശ്യത്തിന് കേട്ടോ. ഏകദേശം 2 നുള്ളു കുരുമുളക് പൊടി തട്ടി നമ്മൾ മുട്ടയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കത് ആ മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഏകദേശം ഒരു നുള്ളു മതി കേട്ടോ. അപ്പോൾ കുരുമുളക് പൊടി 2 നുള്ളും അതിനൊക്കെ തന്നെ മുളക് പൊടി 1 നുള്ളും മതി. ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. സ്പൂൺ വെച്ച്, ബീറ്റർ ഉപയോഗിക്കണം കേട്ടോ. സ്പൂൺ വെച്ച് ഉപയോഗിച്ച് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കിടിലമാണ്, നല്ലൊരു അടിപൊളി ഒരു നമുക്ക് കിടിലം ഒരു ഐറ്റം നമുക്ക് ഒരു മുട്ട കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ ഇതിനകത്ത് തക്കാളി ഉണ്ട്, അതിനൊക്കെ തന്നെ പച്ചമുളകുണ്ട്, അതിനൊക്കെ തന്നെ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ നമ്മുടെ മുളക് പൊടിയുണ്ട്, അതിനൊക്കെ തന്നെ നമ്മുടെ കുരുമുളക് പൊടിയുണ്ട്, പിന്നെ ഉപ്പും. അപ്പൊ ഇത്രയും ഐറ്റംസാണ് ഉള്ളത് കേട്ടോ. അപ്പൊ ഇനി ഒന്നും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. അപ്പൊ നല്ല രീതിയിൽ നമുക്ക് ഒന്ന് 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 ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പൊ അതിലേക്ക് ഒന്ന് തീ ഒന്ന് കത്തിച്ചു കൊടുക്കണം. അപ്പൊ ഗ്യാസ് ഒന്ന് ഓണാക്കണം കേട്ടോ. ഓക്കെ ഗ്യാസ് ഒന്ന് ഓണാക്കിയിട്ടുണ്ട്. നമുക്കത് അങ്ങോട്ട് വെക്കാം. അപ്പൊ അതാ നമുക്കത് ഒന്നും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യാം കേട്ടോ. അതിൽ തന്നെ എണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടുണ്ട്. ഒന്നുകൂടെ നല്ല രീതിയിൽ നല്ല സ്പീഡിന് എത്രത്തോളം നമുക്കൊന്ന് ബീറ്റ് ചെയ്യാൻ പറ്റും, കൈവച്ച് തന്നെ, ബീറ്റർ ഉപയോഗിക്കേണ്ട, കൈവച്ച് തന്നെ ബീറ്റ് ചെയ്യാൻ പറ്റും. അത്രത്തോളം നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇതിലേക്കൊന്ന് ഒഴിക്കാമല്ലോ. അത് അപ്പോൾ അതാ നമ്മളെ ഒരു സ്പെഷ്യൽ ഐറ്റം എന്നുള്ള സ്പെഷ്യൽ ഒരു ഓംലേറ്റ് ഇവിടെ ഇങ്ങനെ റെഡിയായി വരികയാണ് കേട്ടോ. അപ്പൊ നമ്മളെ ഈ ഓംലേറ്റ് ഇങ്ങനെ ഇവിടെ റെഡി ആവുന്നുണ്ട്. പിന്നെ അതിനൊക്കെ തന്നെ ഇതിനകത്ത് നമ്മൾ ഒന്നും ഇട്ടിട്ടില്ല, പ്ലെയിൻ ആണ് കേട്ടോ. പ്ലെയിൻ ആയിട്ടുള്ള ഓംലേറ്റ് നമ്മൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിരിക്കുന്നത്. നല്ല സ്മൂത്ത്, നല്ല പഞ്ഞി പോലത്തെ ആയിട്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ, നല്ല എന്താ പഞ്ഞി പോലെ തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ അതാ ഇവിടെ നമുക്ക് ഇതൊന്ന് റെഡി ആയിട്ട് വരാം കേട്ടോ. അപ്പൊ ഇതിനകത്ത് തക്കാളി ഉണ്ട്, മുളകുണ്ട്, പിന്നെ അതിന് കുരുമുളകുണ്ട്, മുളക് പൊടിയുണ്ട്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ട്. ഓക്കെ, നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ് കേട്ടോ. നല്ല കിടിലം, നമ്മളെ തിരുവനന്തപുരക്കാരൊരു കിടിലം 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 ആയിട്ടുണ്ട് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാൻ പറ്റും കേട്ടോ. മഴയൊക്കെ വെറുതെ കഴിക്കാൻ, അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ട് കഴിക്കാൻ പറ്റും. അതൊക്കെ ചോറിന്റെ കൂടെ എല്ലാത്തിനും കൂടെ കഴിക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ അതാ ജസ്റ്റ് സംഭവം ഒന്ന് റെഡിയായി വന്നോണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞേക്കുന്നത്. നമ്മൾ പ്രിൻസിയാണ് അവസാനം ഹായ് പറഞ്ഞേക്കുന്നത്. പ്രിൻസ് വന്നിട്ടുണ്ട്, ലാൽ വന്നിട്ടുണ്ട്, രാജു വന്നിട്ടുണ്ട്, തേർഡ് ആയി വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാണ്ടല്ലോ. അപ്പൊ എല്ലാവരും ഓടി വായോ. അപ്പൊ നമുക്കത് ജസ്റ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പൊ അതൊന്ന് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അത് തിരിച്ചൊന്നിട്ട് കൊടുക്കാം. ഓക്കെ, കിങ് ആണ്, കിങ് ഹൈ കേട്ടോ. കിങ്ങിന്റെ ഒരു കിടിലം ഹൈ പറയുന്നുണ്ട്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഒന്ന് തിരിച്ചു കൊടുക്കാം കേട്ടോ. ഓക്കെ, നന്നായിട്ട് അത് മുരിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് അടയ്ക്കാം. ഇതിപ്പോൾ അടച്ച് തുറക്കുമ്പോഴത്തേക്ക് സംഭവം നന്നായിട്ട് പെരുവും കേട്ടോ. അപ്പോൾ നമുക്കെന്താ ബാക്കി നമുക്ക് ഇവിടെ നമ്മൾ നേരത്തെ ചെയ്തത് അവിടെ ഇരിപ്പുണ്ട്. അബ്ദുൾ റഷീദ്, മിഥുനാണ്, മിഥുൻ. ഓക്കെ, മിഥുൻ അവർ കിടിലം ഹായ് പറയുന്നു. ഈ അബ്ദുൾ റഷീദ്, മിഥുൻ, മിഥുൻ മിഥുൻ അബ്ദുൾ റഷീദ് നേരത്തെ വന്ന അബ്ദുൾ റഷീദ്, ആ അബ്ദുൾ റഷീദ് ആണോ ഇത് മിഥുൻ എന്ന് പറയുന്നത്? എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അതാണ് തോന്നുന്നു കേട്ടോ. അതല്ലേ അബ്ദുൾ റഷീദ് തന്നെയല്ലേ? അത് തന്നെ അബ്ദുൾ റഷീദ്, അത് തന്നെയാണല്ലേ? നമ്മളെ പഴയ അബ്ദുൾ റഷീദ് അല്ലേ? അത് തന്നെയാണെന്ന് തോന്നുന്നു, ഞാൻ അങ്ങനെയാണ് വിചാരിക്കുന്നത് കേട്ടോ. ഓക്കെ, അബ്ദുൾ റഷീദ് ഒരു കിടിലം ഹായ്. മിഥുനാണ്, മിഥുൻ എന്താ ഒരു കിടിലം ഹായ് പറയുന്നത് കേട്ടോ. ഓക്കെ, ആ അതെ അതെ, ഓക്കെ ഓക്കെ ഓക്കെ. മുളക് കൂടുതൽ ലൂസ് മോഷൻ ഉണ്ടാകുമോ? അയ്യ, അങ്ങനെയൊന്നും വരില്ല കേട്ടോ. അതൊക്കെ നമുക്ക് വെറുതെ തോന്നുകയാണ് കേട്ടോ, വെറുതെ പറയുന്ന കമന്റ് അല്ലേ അത്. ഓക്കെ, അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ, ഒരിക്കലും വരത്തില്ല കേട്ടോ. അത് പറഞ്ഞേക്കുന്ന ആരാണെന്ന് വെച്ചാൽ മുഹമ്മദാണ് കേട്ടോ. മുഹമ്മദാണ് പറഞ്ഞേക്കുന്നത്. മുഹമ്മദ്, ഓക്കെ, മുഹമ്മദ് അല്ലേ? മുഹമ്മദാണ് പറഞ്ഞേക്കുന്നത്. മുഹമ്മദ് അങ്ങനെ വരില്ല കേട്ടോ, ഒരിക്കലും അങ്ങനെയൊന്നും വരത്തില്ല. മുളക് കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയൊക്കെ വരുന്നത്. അതൊക്കെ ഏതെങ്കിലും ഒരു അസുഖത്തിന്റെ ഭാഗമായിട്ടായിരിക്കും മുഹമ്മദ് വരുന്നത് കേട്ടോ. Okay okay Muhammad, thank you, thank you കേട്ടോ. മുഹമ്മദിന് ഒരു കിടിലം ഹായ് പറയുന്നു. ഓക്കെ, അപ്പൊ നമുക്കത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കണം. പിന്നെ അതിനൊക്കെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയത് ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, നമ്മളെ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളിതാ ഒരു ഓംലെറ്റ് ഇതാ ഇവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഓക്കെ, അപ്പൊ ഇനി നമുക്ക് മറ്റൊന്ന് നോക്കാം കേട്ടോ. നല്ല കിടിലമായിട്ട് വരും കേട്ടോ, അടിപൊളിയായിട്ട് വരും. നമുക്ക് കാണിച്ചു തരാം. നല്ല നല്ല രീതിയിൽ അതുപോലെ കേക്കൊക്കെ പൊങ്ങി വരുന്നില്ല, അതേ കണക്ക് തന്നെ പൊങ്ങി ഇപ്പൊ വരും കേട്ടോ സംഭവം. ഓക്കെ മുഹമ്മദ്, അതിനൊക്കെ തന്നെ അബ്ദുൾ റഷീദ്, നമ്മളെ മിഥുൻ, ഓക്കെ, അതിനൊക്കെ തന്നെ ബാക്കി നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും എവിടെ? നമ്മളെ കിങ്, അതിനൊക്കെ തന്നെ പ്രിൻസ്, ലാല്, രാജു, തേർഡായി ബിജു, പിന്നെ അതിനൊക്കെ തന്നെ ഓക്കെ അബ്ദുൾ റഷീദ്, ഒരുപാട് ഒരുപാട് ഫ്രണ്ട്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് വരാറുണ്ട്. ഓക്കെ, അപ്പൊ എല്ലാവരും ഒന്ന് പോയോ, നമ്മളെന്താ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാണ്. നമുക്ക് ഇറക്കാനുള്ള സമയം ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്, നമുക്ക് നോക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ജസ്റ്റ് നമ്മളെ ഓംപ്ലേറ്റ് ഇതാ ഇങ്ങനെ പെരുവിതാ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം കേട്ടോ. നല്ല കേക്ക് ഇരിക്കുന്ന പോലെ അത്രയും നല്ല വലിപ്പം, നല്ല നല്ല ബൺ കണക്കായിട്ടുണ്ട്. Bun bun. Sorry case, ചുമ പിടിച്ചോട്ടോ, ചുമ. ഈ ഫോൺ എന്താ മനസ്സിലായില്ല, എന്താണ് ഞാൻ വായിച്ചു കേട്ടോ, എന്താണ് എഴുതിയിരിക്കുന്നത് മനസ്സിലായിട്ടില്ല അബ്ദുൾ റഷീദ്. അപ്പൊ നമ്മളെ മുട്ട ഇങ്ങനെ ബൺ ആവുന്ന കാര്യം കേട്ടോ.
മഞ്ഞപ്പൊടി കൂടി ആഡ് ചെയ്തിരുന്നു അല്ലേ? മഞ്ഞപ്പൊടി നമ്മളങ്ങനെ സാധാരണ ഉപയോഗിക്കൂല കേട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടി എന്ന് പറഞ്ഞാൽ കുരുമുളക് പൊടി കൂടിയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് അതിനൊക്കെ തന്നെ നമുക്ക് അതൊന്ന് ഇറക്കി വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, സംഭവം അവിടെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ അത് അവിടെ ഒന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കത് അവിടെ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന സംഭവം. അതൊക്കെ ഞാൻ മെസ്സേജ് ഒന്ന് വായിച്ചോട്ടെ. ഇത് നമ്മുടെ ഈ ഐറ്റം ഇതാണ് കേട്ടോ. നല്ല എന്താ പറയുക, ബൺ കണക്കായിട്ടുണ്ട്. Bun bun bun. Okay, just നല്ല ചൂട്. അപ്പോൾ അതായത് തണുത്തിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അബ്ദുൾ പറയുന്നത് ഈ ഫോൺ എന്നല്ലേ, ഫോൺ എന്താ ഗ്രാൻ നിന്നും അത് മനസ്സിലായില്ല, എന്താണെന്ന് മനസ്സിലായില്ല, എന്താണ് എനിക്ക് മനസ്സിലായി. ഈ ഞാൻ എടുക്കുന്ന ഫോണിനെ കുറിച്ചാണ് പറഞ്ഞേക്കുന്നത് അല്ലേ? ഓക്കെ, ഞാൻ എടുക്കുന്ന ഫോണാണോ എന്താണെന്ന് തോന്നുന്നു, അങ്ങനെയല്ലേ പറഞ്ഞേക്കുന്നത്. ഈ ഫോൺ എന്തോന്നാ ഒരു മെസ്സേജ് എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്കത് വാങ്ങിച്ചതാണെന്ന് തോന്നുന്നു. Omelette super. Okay, thank you Abdul. Okay, എനിക്കൊന്ന് ഫോണിനെ കുറിച്ചാണ്, ഫോണിന്റെ ക്ലിയർ എന്താ കുറവായിട്ട് തോന്നുന്നു, അങ്ങനെയാണെന്നാ ആണെന്ന് തോന്നുന്നു. ഫോണിന്റെ ക്ലിയർ അല്ല കേട്ടോ അബ്ദുൾ കേട്ടോ. What is your age? Okay okay, നമുക്ക് ജസ്റ്റ് നമുക്ക് ഫോണിന്റെ കുഴപ്പമില്ല. നമുക്ക് ഇവിടെ ഉപയോഗിക്കുന്നത് വൈഫൈ നെറ്റ്വർക്കാണ് ഉപയോഗിക്കുന്നത്, മോഡമാണ് കേട്ടോ. അപ്പം അതിനകത്ത് വരുന്ന BSNL കണക്ഷനാണ്. അപ്പം അതിനകത്ത് വരുന്ന ഫ്രീക്വൻസി വേരിയേഷൻ ആയിരിക്കും കേട്ടോ നമുക്ക് ഇത് ക്ലിയർ കുറഞ്ഞു വരുന്നത്. അതുകൊണ്ടാണ് ഫോണിന്റെ കുഴപ്പമില്ല കേട്ടോ. നമുക്ക് പുറത്തൊക്കെ നല്ല ക്ലിയർ ഉണ്ട്, കാരണം 5G connection ആയിട്ടേ. ഓക്കെ അബ്ദുള്ള, thank you. അതിനൊക്കെ തന്നെ അടുത്ത ആള് വന്നെങ്കിൽ ഫർഹാസ് ആണ്. ഫർഹാസ് അവർ കില്ല. Hi Faisal RC. Okay, Malayalam അറിയുമോ? ഓക്കെ, മലയാളമൊക്കെ അറിയാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കിടിലം. അപ്പം നമുക്കത് ജസ്റ്റ് ഇതാ ഇതൊന്ന് കാണിച്ചു തരാം. ഇതാണ് സംഭവം കേട്ടോ. ഇതാണ് നമ്മളെ ഐറ്റം. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതാ പച്ചമുളകുണ്ട്. അതിനൊക്കെ തന്നെ നമുക്ക് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് ഇതാ ഇവിടെ തക്കാളി ഇട്ടിട്ടുണ്ട്. അതിനൊക്കെ കുരുമുളക്, മുളക് പൊടി, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. സംഭവം നല്ല കിടിലമാണ്. അപ്പോൾ സമയം കിട്ടുമ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും ചെയ്ത് നോക്കട്ടോ. അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട്. അപ്പോൾ നമ്മളെ മറ്റുള്ള ആദ്യം നമ്മൾ ചെയ്ത ഓംലെറ്റ് നമ്മുടെ പ്ലെയിൻ ആണ്. അതായത് ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇതും കിടിലമാണ്. അപ്പോൾ ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, കണ്ടോ നല്ല രീതിയിൽ എന്താ പറയുക കിടിലമായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ എന്താ പറയുക നമ്മളെ കിടിലം കിടിലം ഐറ്റംസ്. അപ്പോൾ ദേ വരുന്നുണ്ട് അടുത്തൊരു അടിപൊളി വീഡിയോ. Okay friends, bye.